മാങ്കുളത്തെ വന്യജീവി ശല്യം നിയന്ത്രിക്കുക, മാങ്കുളം ഡിഎഫ്ഒക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള മാങ്കുളം ജനകീയ സമരസമിതിയുടെ രണ്ടാം ഘട്ട സമരത്തിന് മാങ്കുളം ഡിഎഫ്ഒ ഓഫീസിന് മുന്നിൽ തുടക്കമായി. ജനകീയ സമിതി കൺവീനർ ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. മാങ്കുളം പഞ്ചായത്ത് president, vice president, block member, panchayat അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് തിങ്കളാഴ്ച സത്യാഗ്രഹ സമരം. തുടർന്ന് ഓരോ വാർഡ് മെമ്പർമാരുടെയും നേതൃത്വത്തിൽ സമരം തുടരും. മാങ്കുളത്തെ വനം വകുപ്പിന്റെ കരി നിയമങ്ങൾക്കെതിരെയാണ് മാങ്കുളം ഡിഎഫ്ഒ ഓഫീസിന് മുന്നിൽ മാങ്കുളം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ജനപ്രതിനിധികളെ കയ്യേറ്റം ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക, കെഡിഎച്ച് ഭൂമിയിലെ വനം വകുപ്പിന്റെ അനാവശ്യ അവകാശവാദങ്ങൾ അവസാനിപ്പിക്കുക, മലയോര ഹൈവേ അലൈൻമെന്റ് പുനഃസ്ഥാപിക്കുക, രാജപാത ജനങ്ങൾക്കായി തുറന്നു നൽകുക, വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ സംരക്ഷിക്കുക, വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലോചിത പരിഷ്കാരങ്ങൾ വരുത്തുക, നിലവിലെ മാങ്കുളം ഡിഎഫ്ഒയെ സ്ഥലം മാറ്റുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാങ്കുളം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും ബ്ലോക്ക് മെമ്പർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച സത്യാഗ്രഹ സമരം ആരംഭിച്ചിരിക്കുന്നത്. തുടർന്ന് ഓരോ വാർഡ് മെമ്പർമാരുടെയും നേതൃത്വത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെ സമരം തുടരും. ജനകീയ സമിതി കൺവീനർ ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ നമുക്ക് ഇതിനു മുമ്പും ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർമാരുണ്ടായിരുന്നു. തദ്ദേശീയരും മറ്റ് നാടുകളിൽ നിന്നുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അവരും ഇവിടുത്തെ ജനങ്ങളും തമ്മിൽ സ്നേഹത്തിൻ്റെ ഭാഷ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇവിടെയുള്ള ജനങ്ങളെ ദ്രോഹിക്കാൻ അവരൊരു തരിമ്പും പരിശ്രമിച്ചിട്ടില്ല. അല്ലെങ്കിൽ അവരുടെ തന്നെ രേഖകൾ അതിന് സാക്ഷികളാണ്. ഇവിടുത്തെ ജനങ്ങൾ ഒരിക്കലും വനം നശിപ്പിക്കാനോ അതിൽ കയറി എന്തെങ്കിലും അക്രമങ്ങൾ ചെയ്യാനായിട്ടോ പോയിട്ടില്ല എന്നുള്ളത് വനം വകുപ്പിന് തന്നെ അവരുടെ കയ്യിലുള്ള രേഖകൾ അനുസരിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിബിൻ ജോസഫ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത സജീവൻ അധ്യക്ഷയായി.
ഫോറസ്റ്റിൽ നിന്നുള്ള ഈ ഇടപെടൽ പഞ്ചായത്തിന് യാതൊരുവിധ പദ്ധതികളും നടത്തിക്കാൻ സാധിക്കാത്ത വിധത്തിൽ അവർ തടസ്സങ്ങൾ ഉന്നയിക്കുകയും ഇപ്പോൾ ഒരു ടൂറിസം പദ്ധതി പോലും നമുക്ക് മാങ്കുളം പഞ്ചായത്ത് നടത്താൻ സാധിക്കുന്നില്ല. ഏതൊരു പദ്ധതി എടുത്താലും അത് ഫോറസ്റ്റിന്റെ ഭൂമിയാണ്, അത് നടത്താൻ സാധിക്കില്ല എന്നുള്ള ഒരു തടസ്സവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പഞ്ചായത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ അവകാശങ്ങൾ നമുക്ക് നേടിയെടുക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമരം നടത്തുന്നത്.
വനംവകുപ്പിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. ഡിഎഫ്ഒ ഓഫീസിന് മുന്നിലെ സമരം കൊണ്ട് പ്രശ്നപരിഹാരമാകുന്നില്ലെങ്കിൽ വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഓഫീസിന് മുമ്പിലും സമരം നടത്തുവാനുമാണ് തീരുമാനം.
രണ്ടാം പ്രതിക്ക് സംരക്ഷണം കൊടുക്കുന്നതിനാണോ പോലീസ് ഇവിടെ വന്നത്, അതോ സമാധാനപരമായി സമരം ചെയ്യുന്ന മാങ്കുളത്തെ സാധാരണക്കാരായ കർഷകനെ വീണ്ടും കേസിൽ ഉൾപ്പെടുത്തുന്നതിനാണോ എന്ന് ഞങ്ങൾക്ക് അതിയായ സംശയമുണ്ട്. ജനാധിപത്യത്തിൽ ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്നത് ഇത്തരം നിയമവിരുദ്ധമായ കാഴ്ചപ്പാടുകൾക്ക് അവർ നിരന്തരമായി സാക്ഷിയാകേണ്ടി വരുമ്പോഴാണ് എന്നതാണ് ഒരു യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നത്. ഇത് സാധാരണക്കാരനായ ജനത്തിന് അവന്റെ ജീവിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുന്ന ഇത്തരം പ്രവൃത്തികൾക്കെതിരെ ജനം തെരുവിലിറങ്ങേണ്ടി വരുന്നത് ഇത്തരം നീതികേടുകളും ഇത്തരം നെറികേടുകളും കൺമുമ്പിൽ കാണുമ്പോഴാണ്.
മാങ്കുളം പവലിയനുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് കടന്നുകയറ്റത്തെ തുടർന്നാണ് മാങ്കുളത്ത് ബഹുജന പ്രക്ഷോഭ സമരത്തിന് കളമൊരുങ്ങിയത്. ഹർത്താലും DFO office സമരവുമെല്ലാം ആദ്യഘട്ടത്തിൽ നടന്നിരുന്നു. ഇതിന്റെ രണ്ടാം ഘട്ടമെന്നോണമാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ തുടർ സമരത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിജീവന പോരാട്ടവേദി vice president PM. Baby, Praveen Jose, CPIM area committee അംഗം A P. Sunil, CPI local secretary Santhosh Vayalunkara, Idukki ജില്ലാ KCM committee അംഗം ബിജു കുര്യാക്കോസ്, സാജു ജോസ്, വ്യാപാര വ്യവസായ സമിതി പ്രസിഡന്റ് കുട്ടിയച്ചൻ തോട്ടമറ്റം, ഇടുക്കി ജില്ലാ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈസ് പ്രസിഡന്റ് പി.എം. ബേബി, ആനക്കുളം വികാരിയച്ചൻ ഫാദർ ജോർജ്, AIP പ്രതിനിധി മാത്യു ജോസ്, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. News bureau, Adimaly.